Hi hello dear friends, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് നല്ലൊരു മഴയൊക്കെ ഉണ്ട്. കുറച്ച് മുളക് പൊട്ടിക്കാമെന്നോർത്തുകൊണ്ട് വന്നതാണ്. 2-3 ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നേ. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് പോകുന്നതിന് മുന്നേ ഞാൻ കുറേ മുളകെല്ലാം പറിച്ച് വെച്ചിട്ടാണ് പോയത്. തിരിച്ചു വന്നപ്പോഴത്തേക്കിനും മിക്ക മുളകും പഴുത്ത് നിൽക്കുക. അങ്ങനെ അത് കാരണം നമുക്കത് പറിച്ച് വെക്കാം. ഇത് ഈ കുഞ്ഞൊരു കൊല്ലത്തൈ എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണേ. ഒരു വർഷത്തോളം ഇത് കായ്ച്ചില്ല. അന്നേരം ഇവിടെ എല്ലാം വാഴയൊക്കെ ആയിരുന്നു. അതിൻ്റെ ചൂടൽ കാരണമായിരുന്നു കായ്ക്കാതിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും വാഴയൊക്കെ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും കായ്ച്ചു തുടങ്ങി. കായ്ച്ചു തുടങ്ങിയപ്പോൾ ഒത്തിരി മുളക് കിട്ടി എനിക്ക്. കണ്ടോ, നല്ല ചെറുപ്പഴം നിൽക്കുന്ന പോലെ നിൽക്കുന്നു, നല്ല കളറൊക്കെ ആയിട്ട്. ഭയങ്കര എരിവാണ് കേട്ടോ. നല്ലൊരു മണവുമുണ്ട് ഇതിന്. ഇവിടെ ഇതിന് കർണപ്പൊട്ടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസൊക്കെ ഇടണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കുറച്ച് പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇത്രയും പച്ചമുളക് എനിക്ക് കിട്ടി. Thank you.